ഇന്നത്തെ ടോപ്പിക് പ്ലാന്റ് അതായത് നമ്മളുടെ ഉപ്പുറ്റിയുടെ എല്ലിന്റെ അവിടെ പെയിന് പറ്റിയാകും ചില ആൾക്കാർക്ക് കാലത്തെ എഴുന്നേൽക്കുമ്പോ തന്നെ ഫസ്റ്റ് വെക്കുന്ന സമയത്ത് തന്നെ സിബിയർ പെയിൻ വരും ഹീലിന്റെ അവിടെ ഇന്നത്തെ ടോപ്പിക് അതിനെ പറ്റി സംസാരിക്കാനാണ് അതിന്റെ കാരണം എന്താ പിന്നെ നമുക്ക് എങ്ങനെ പ്രീതി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പ്ലാന്റ് ഓഫ് ഒരു റബ്ബർ ബാൻഡ് പോലെയാണ് ഒരു ഷീറ്റ് പ്ലാസ്റ്റിക് ഷീറ്റ് പോലെയാണ് നമ്മുടെ ഉപ്പുറ്റിയുടെ എല്ലും നമ്മുടെ കാലിന്റെ വെരലും കണക്ട് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് ഇതിന്റെ ഫംഗ്ഷൻ തന്നെ നമ്മളുടെ ആർച്ച് അതായത് ഒരു ഒരു ആർച്ച് ആർച്ച് ആയിന്റൈൻ ചെയ്യാനാണ് അതിന്റെ മുകളിൽ വരുമയാണ് ഈ പെയിൻ വരാം കോമൺ സിംറ്റംസ് എന്താ വെച്ചാല് കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ പെയിൻ വരും ഉപ്പുറ്റിന് കാല് ഫസ്റ്റ് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ പിന്നെ ഉച്ചയാകുമ്പോ കുറഞ്ഞു വരാറുണ്ട് പിന്നെ കൊല നേരം നിന്നാൽ അല്ലെങ്കിൽ നടന്നാൽ പെയിൻ ഇങ്ങനെ കൂടാൻ തുടങ്ങും കോസ് കോസ് ഓഫ് എന്താ നമ്മൾ ഏറ്റവും കോമൺ കോസ് നമ്മൾ ഇടുന്ന ഫുട്വെയർ ഫോർ എക്സാമ്പിൾ ഹൈ ഹീൽസ് ആർട്ട് സപ്പോർട്ട് ഇല്ലാത്ത ഫുട്വെയർ ഇട്ടാൽ പെയിൻ കൂടും അതെന്താണ് ഞാൻ വീഡിയോയിൽ അവസാനമായിപ്പോ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം പിന്നെ ഫ്ലിപ്പ് ഫ്ലോക്സ് അതായത് ഇങ്ങനത്തെ ചെരുപ്പുകൾ ഇട്ട ഇതിൽ ഹാർട്ട് സപ്പോർട്ട് ഇല്ല പിന്നെ ഭയങ്കര ഹാർഡായിട്ടാണ് സോ ഹാർഡ് സർഫേസ് നടക്കുമ്പോൾ പെയിൻ കൂടും പിന്നെ സെക്കൻഡ് കോസ് നമ്മൾ ഓടുന്ന രീതി അല്ലെങ്കിൽ ചാടുന്ന രീതി തെറ്റിയ നമുക്ക് ഓടുന്നൊരു രീതി ഉണ്ട് അതായത് നമ്മൾ ഓടുന്ന നമ്മളുടെ ഹീൽ അല്ലെങ്കിൽ അറ്റത്ത് വെച്ചാലും നടക്കണ്ട നമ്മുടെ പാദത്തിന്റെ സെന്റർ വെച്ചാണോ ഓടേണ്ടത് പിന്നെ ചില ആൾക്കാർക്ക് ടൈറ്റ് ആയിട്ട് മസിൽസ് വരും എസ്പെഷ്യലി നമ്മളുടെ ബാക്ക് മസിൽസ് കാലിന്റെ ബാക്ക് സൈഡിലെ മസിൽസ് ടൈറ്റ് ഇങ്ങനെ കാണാറുണ്ട് പിന്നെ ചില ആൾക്കാർക്ക് ജമന തന്നെ ഫ്ലാറ്റ് ഫ്ലാറ്റ്ഫോട്ട് അതായത് ആ ആറില്ലേ അങ്ങനെ ഫ്ലാറ്റ് ഫുഡ് വരുന്ന ആൾക്കാർക്ക് റൈറ്റ് സൈഡിലെ പിക്ചർ നോക്കിയാൽ മതി സപ്രസ് അങ്ങനെ വരുമ്പോൾ ഉപ്പുറ്റിയുടെ ലോഡിങ് കൂടും ചില ആൾക്കാർക്ക് ഓവറായിട്ട് ആച്ച് വരും അതായത് ബോണിന്റെ വ്യത്യാസങ്ങൾ വരുമ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ കാണാറുണ്ട് ഒന്നുകിൽ ഫ്ളാറ്റ് ഫുട്ട് ആയാലും അല്ലെങ്കിൽ ആച്ച് ഓവർ ആയാലും ഹീൽ പെയിൻ വരും പിന്നെ ചില ആൾക്കാർക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടിയാണ് അതിന് ഒബീസിറ്റി വന്നാൽ അതും ഒരു കാരണമാണ് പെയിൻ കൂടാ നമുക്ക് ഇന്നലെ ട്രീറ്റ്മെന്റ് നോക്കാം നമുക്ക് യൂഷ്വൽ കാര്യങ്ങൾ ചെയ്യാം ഐസ് വെക്കാം പിന്നെ കുറച്ച് ദിവസം സമയത്തൊക്കെ റെസ്റ്റ് എടുക്കാം യൂഷ്വലി അതൊരു താൽക്കാലത്തേക്ക് റിലീഫാ ബട്ട് ഇത് വീണ്ടും വരാതിരിക്കാത്ത കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത് വിച്ച് ഫുട്വെയർ നമ്മൾ എരുന്ന് ചെരുപ്പാണ് പ്രാധാന്യം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എരുന്ന് ഫുട്വെയർ സോൾ അതായത് ആർട്ട് സപ്പോർട്ട് വേണം പിന്നെ എരുന്ന് ചെരുപ്പ് സോഫ്റ്റ് ആവണം ഹാർട്ട് സപ്പോർട്ടും ചെരുപ്പും സോഫ്റ്റ് ആയാലും ഈ പ്രശ്നം ഉണ്ടാവില്ല സോ വീട്ടിലായാലും പുറത്തായാലും ഇടുന്ന ചെരുപ്പ് സോഫ്റ്റ് ആയാൽ ഇത് വീണ്ടും വരില്ല പിന്നെ ആസ് ഓൾവേസ് ഇങ്ങനത്തെ ഹൈ ഹീൽസ് ഹീൽസുള്ള ചെരുപ്പ് പരമാവധി ഒഴിവാക്കാം പിന്നെ രണ്ടാമത്തെ സ്ട്രാറ്റജി ഇത് വീണ്ടും വരാതിരിക്കാൻ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യാം നമ്മുടെ കാഫ് മസിൽസിന്റെ ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത ഓരോ ആണ് നമ്മുടെ എയിം തന്നെ ആ മസൽസ് ആയി കിട്ടാനാണ് നമ്മുടെ ബാക്ക് സൈഡിലെ കാഫ് മസിൽ ഉപ്പുറ്റിയുടെ എല്ലിനെ ഒരു ഒരുപണ പിടിപ്പിക്കണ അതായത് ഇൻസേർഷൻ ലൂസ് ആയാൽ നമ്മളുടെ എല്ലിന്റെ ഇടയിൽ ആ ലോഡിങ് കുറയും പിന്നെ വേറെ സ്ട്രെച്ച് നമുക്ക് ടവൽ വെച്ച് വലിക്കാം നീയുടെ അടിയിൽ ഒരു ചെറിയ പില്ല വയ്ക്കാം പിന്നെ ടവൽ വെച്ച് വലിച്ചാൽ മതി മറ്റേ പ്രീവിയസ് എക്സസൈസ് നമ്മൾ ബോഡി വെയിറ്റ് ഉപയോഗിക്കണം ഇത് നമ്മൾ ബോഡി വെയിറ്റ് വരുന്നില്ല സോ മുട്ട് സ്ട്രേറ്റ് ആക്കിയിട്ട് ചെയ്യാം മുട്ട് മടക്കിയിട്ടും ചെയ്യാം പിന്നെ നമുക്ക് ആ പ്ലാന്റ് ആ ഫേഷ്യ നമുക്ക് മസാജ് ചെയ്യാം അല്ലെങ്കിൽ ഒരു ബോൾ ഒരു കുത്തു കുത്തായിട്ട് ബോൾ വാങ്ങിക്കാൻ കിട്ടും മസാജ് ബോൾ എന്ന് പറയും അതിന്റെ മോള് നമുക്ക് സ്ട്രെച്ച് ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഹോൾസ് വാങ്ങിക്കാൻ കിട്ടും അത് നമ്മുടെ ഹീൽ കാൽ മസാജ് ചെയ്ത റിലീഫ് കിട്ടും പിന്നെ നമുക്ക് ഈ ചെറിയ വീഡിയോ നോക്കാം പിന്നെ ഫൈനൽ ആയിട്ട് നമുക്ക് നമ്മുടെ ഷൂഡ് അവിടുത്ത് നമുക്ക് ഓർത്തോട്ടിക്സ് വെക്കാം ചെരുപ്പ് മൊത്തമായിട്ട് മാറ്റുന്ന പകരം ഇങ്ങനത്തെ ഇത് വാങ്ങിക്കാൻ കിട്ടും ആർട്ട് സപ്പോർട്ട് ഫുഡ്വെയർ എന്ന് പറയും നമ്മളെപ്പോഴും ഡോക്ടറെ നമ്മൾ നമ്മളിതൊക്കെ ചെയ്തിട്ടും പെയിൻ കണ്ടിന്യൂസ് ആയിട്ട് കൂടി വരാം അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നാൽ അല്ലെങ്കിൽ കാലില് തെരിപ്പ് വന്നാൽ മീൻസ് ഇത് പ്ലാന്റ് ഫേഷ്യല്ല അങ്ങനെയാണെങ്കിൽ ഫർദർ ആയിട്ട് ടെസ്റ്റുകളൊക്കെ വേണ്ടി വരും ചില ആൾക്കാർക്ക് ജെമ്പിന്റെ അവിടെ നീര് വന്നാൽ ഇങ്ങനെ പെയിൻ വരും ചില ആൾക്കാർക്ക് എല്ലിന്റെ പ്രോബ്ലം വന്നാൽ ഇങ്ങനെ പെയിൻ വരും സോ എന്തായാലും ചെരുപ്പം എക്സേ എടുക്കേണ്ടി വരും എം ആർ ഐ എടുക്കേണ്ടി വരും സോ ഇൻ സമറിറ്റിസ് ഒരു അസുഖമല്ല നമ്മൾ കറക്റ്റ് ആയിട്ട് റെസ്റ്റ് എടുത്തിട്ട് സ്ട്രെച്ചിങ് എക്സർസൈസ് ചെയ്താൽ ഇടുന്ന ചെരുപ്പൊക്കെ കറക്റ്റ് ആയാൽ ഈ പ്രോബ്ലം വരില്ല ഇതൊക്കെ ചെയ്തിട്ട് മാറിയിട്ടില്ലെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കണം ആസ് ഓൾവേസ് ലൈക്ക് അടിക്കുക ഷെയർ ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യാം താങ്ക് യു